അള്ളാഹിനെ പറ്റി ഒരു പരാമർശവുമില്ല, ഒന്നുമില്ല. ഒക്കെ ഔലിയാക്കളെ കറാമത്ത് കെട്ടിക്കിടന്ന് കിടക്കുകയാണ്. പടച്ചോനെ പരിചയപ്പെടുത്തുകയും പടച്ചോന്റെ ഗൗരവം ഉണ്ടാക്കി അള്ളാഹുവിനെ കുറിച്ച് ഒരു വക്കാറത്ത് ഉണ്ടാക്കാൻ. അതുകൊണ്ടാണല്ലോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് സമസ്തയുണ്ട്, EKAP ആയിട്ടില്ല, പക്ഷെ അന്ന് സമസ്ത ഉണ്ട്. നൂഹ് നബി സമസ്തയെ എതിർക്കാൻ വന്ന വഹാബിയായിരുന്നു. ഈ പരാമർശത്തോട് വിയോജിപ്പുള്ളവരും കൈമുന്തിക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഖുർആനിലെ 71-ാം അധ്യായം എടുത്തിട്ട് വെറുതെ 28 ആയത്ത് വായിച്ച നിങ്ങൾക്ക് അതിൽ സമസ്തയും കാണാം, അതിൽ വഹാബിസും കാണാം. വേറൊരു പ്രസ്ഥാനമില്ല, രണ്ടേ രണ്ട് പ്രസ്ഥാനം. നൂഹ് നബി വഹാബിസത്തിന്റെ ആളും അവിടെയുള്ള മൊയ്ലിയാമാര് സമസ്തയുടെ ആളും. എന്താ കാരണം? അതിന്റെ 24-ാമത്തെ ആയത്ത് വായിച്ചു, 28 ആയത്ത് അതിലുണ്ട്. അതിലെന്താ പറയുന്നത് മൊയ്ലിയാമാര്? വദ്, സുവാഹ്, യഹൂസ്, യഹൂക്ക്, നസ്ർ, ഈ 5 ഔലിയാക്കളെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. നൂഹിന് ഭ്രാന്താണ്, നിങ്ങൾ ഔലിയാക്കളെ കെട്ടിത്തിരിഞ്ഞ് ജീവിച്ചോളി. ഇങ്ങനെ പ്രസംഗിക്കുന്ന ആരാ ലോകത്തുള്ളത്? CM മടവൂരിന്റെ, മൊയ്തീൻ ഷേഖിന്റെ, മമ്പറം തങ്ങളുടെ ഒക്കെ. അപ്പൊ മമ്പറം തങ്ങളുടെ ആണ്ടോ അങ്ങനെ എന്തോ നല്ല വെള്ളപ്പൊക്കാണ് അതിന്റെ പരിസരത്തൊക്കെ. എന്താ പറയണേ? അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്, പാലൊക്കെ വളരെ ചെറുതാണ്, വെള്ളമൊക്കെ വളരെ കൂടുതലുണ്ട്, ശ്രദ്ധ. അതിനേക്കാൾ വലിയ അപകടം അവിടെ നടക്കുന്ന നേർച്ച. തോട്ടുന്ന് വെള്ളത്തിൽ വീണ് മുങ്ങി വെച്ച ഷഹീദിന്റെ കൂലിയാ കിട്ടുക. തങ്ങളെ ദർഗയെ പോയി ശിർക്കും ചെയ്തു പോന്ന നരക കിട്ടുക. ഇത് ആളുകൾ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല ഒരിക്കലും ഒരിക്കലും പടച്ച തമ്പുരാനെ കുറിച്ച് പറയാൻ. അതുകൊണ്ട് നൂഹ് നബി അവരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, മാലക്കുല്ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾ ശരിക്കും ചിന്തിച്ചാൽ മതി, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾക്ക് എന്ത് പറ്റിപ്പോയി കൂട്ടരെ? നിങ്ങൾ എന്താ അള്ളാഹ്ക്കൊരു വക്കാറത്ത് കാണാത്തത്? ഇനി നിങ്ങൾ കേരളത്തിലെ സമസ്തയും മുജാഹിദ് പ്രസ്ഥാനം മാത്രം മനസ്സുകൊണ്ടിരിക്കും. മാലക്കുല്ലാ തർജൂന ലില്ലാഹി വഖാറ എന്ന് AP ഉസ്താദ് മുജാഹിദുകളോട് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്ത് പറ്റി കൂട്ടരെ, അള്ളാഹ് എന്താ നിങ്ങളൊരു വക്കാറത്ത് കാണാത്തത്? മുജാഹിദുകളോട് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടോ ഈ കേസ് സുന്നിക്ക്? എന്നാ തിരിച്ച് നമുക്ക് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്, നിങ്ങളെന്താ അള്ളാഹ്ക്ക് അപ്പൊ നൂഹ് നബിന്റെ കൂടെയാണോ നമ്മള്, അല്ല സമസ്തയുടെ കൂടെയാണോ? അപ്പൊ അന്ന് സമസ്ത ഉണ്ടോ? ഉണ്ട്. അതൊരു ആദർശ. അന്ന് പോലെ ഈ സമസ്തയും വഹാബിസൊന്നുമില്ല. ഈ ആശയത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ആശയമാണ് ആദ്യമായിട്ട് ലോകത്തുണ്ടായത്. നൂഹ് നബി അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് അള്ളാഹിനോട് പൊറുക്കലിനെ തേടിക്കൂടെ? അള്ളാഹ് നിങ്ങൾക്ക് മഴ തരൂലേ? അള്ളാഹ് നിങ്ങൾക്ക് കുട്ടികളെ തരൂലേ? അതിന്റെ അർത്ഥം എന്താ? കുട്ടികളെ തരുന്ന ഔലിയാക്കളാന്ന് അവർ വിശ്വസിച്ചു. മഴ തരുന്നത്. അതുകൊണ്ടാണല്ലോ യാ ഹൗസ പിന്നെ ഈ ഖുതുബിയത്തിന്റെ 10-ാമത്തെ പേജിൽ പറയുന്നത് എന്താ? പാറന്നൂർ PP Moideenkutty Musliyar എഴുതി പരിഭാഷപ്പെടുത്തിയ അതിന്റെ 10-ാമത്തെ പേജിൽ എന്താ? യാ ഖുതുബ അഹ്ലി സമാഇ വൽ അർളി ഔസഹുമാ. ആകാശഭൂമികളുടെ ഖുതുബും മനുഷ്യർക്ക് ആവശ്യമുള്ള മഴയും നദിയും ഒഴുക്കുന്ന മഹാനെ. ആ വിശ്വാസം നൂനബിന്റെ കാലത്ത്. അതുകൊണ്ടാണ് വഹി അസ്മാഉൻ റിജാലുൻ സാലിഹീൻ.
മിൻ ഖൗമി നൂഹ്. നൂഹ് കാലഘട്ടത്തിലെ സ്വാലിഹീങ്ങളായിരുന്നു ഈ ഔലിയാക്കൾ. അപ്പൊ സ്വാലിഹീങ്ങളായ ഔലിയാക്കളെ ബന്ധപ്പെട്ട് ശിർക്കിന്റെ വിശ്വാസം മനുഷ്യ ചരിത്രത്തിന്റെ തുടക്കത്തിലെ ഒരു സംഭവത്തിന്റെ പേരാ. അന്ന് മുതൽ വഹാബിസം ഉണ്ട്, വേറൊരു പ്രസ്ഥാനമില്ല. ഞാൻ പറഞ്ഞ ചൂടി അന്ന് ജമാഅത്തെ ഇസ്ലാമി ഇല്ല, ആ ആശയമല്ല ലോകത്ത്. മറിച്ച് ആ ആശയത്തിന്റെ ഖണ്ഡനമാണ് നൂഹിൽ, സൂറത്ത് നൂഹിന്റെ തുടക്കം തന്നെ. ക്ഷമിക്കണം, എന്താ അതിന്റെ തുടക്കം? നിങ്ങൾ അള്ളാനെ നോക്കൂ, എന്താ പറയണേ? തെക്കുവ നിങ്ങൾ അള്ളാഹ്ക്ക്, ഇബാദത്ത് അള്ളാഹ്ക്ക്, അനുസരണം എനിക്ക്. നൂഹ് നബി പറയാണ്, അനുസരണം വേറെ ഇബാദത്ത് വേറെ എന്ന് നൂഹ് നബി സൂറത്ത് നൂഹിന്റെ തുടക്കത്തിൽ തന്നെ പഠിപ്പിച്ചു. അനുസരണം വേറെ ഇബാദത്ത് വേറെ. അതുകൊണ്ട് തന്നെ നൂഹ് നബി അത് കണിശമായി പഠിപ്പിച്ച ഒന്നാം തരം ഒരു വഹാബിയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, പടച്ചോനുമായി ബന്ധപ്പെട്ടൊരു പ്രസ്ഥാനം ജീവിക്കുമ്പോഴാണ് അവർ ഹിസ്ബുള്ളയാകുന്നത്. അല്ലാതെ വെറുതെ ഹിസ്ബുള്ള എന്ന് പേരിലല്ല, ഹിസ്ബുള്ളയാകും. ഒന്ന് ഹിസ്ബു ഷെയ്ത്താൻ, സൂറത്ത് ആലം ബക്കറ നിങ്ങൾ നോക്കൂ, 287-ാമത്തെ വചനം. അവിടെ ഈ ഹിസ്ബു ഷെയ്ത്താനും ഹിസ്ബുള്ളയും ഉലായിക ഹിസ്ബുള്ള. അപ്പോ അവിടെയൊക്കെ ഹിസ്ബുള്ള വരുന്നുണ്ട്, അള്ളാഹുവിന്റെ പാർട്ടി. അവിടെയാണ് പടച്ചോനെ എങ്ങനെ മനസ്സിലാക്കണം. ഇപ്പൊ VI Lenin, നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വലിയ ദാർശനികനാണ്. അദ്ദേഹത്തിന് പക്ഷാഘാതം അഥവാ നമ്മൾ സാധാരണ പറയുന്ന സ്ട്രോക്ക് വന്നിട്ടൊരു ഭാഗം തളർന്നുപോയി. തളർന്നു പോയപ്പോ അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷൻ. പിന്നെ കണ്ണിന്റെ കാഴ്ചക്ക് മങ്ങലൊക്കെ ഉണ്ടായപ്പോ അദ്ദേഹം പിന്നെ ജോസഫ് സ്റ്റാലിന് കത്തെഴുതി, സ്റ്റാലിൻ, സൈനൈഡ് നീ എൻ്റെ അടുത്ത് കൊണ്ടെത്തണം. ഒരു ഭാഗം തളർന്നു, കാഴ്ചയും കൂടെ നഷ്ടപ്പെട്ട ഞാൻ സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്ത് കളയുന്നു. ഞാൻ പറയണത് ലോകം കണ്ട ഏറ്റവും വലിയ ദാർശനികരുടെ ഒരു അവസ്ഥയാണ് ഇപ്പൊ പറഞ്ഞത്. ഇതിൽ ആരൊക്കെ വന്നു? ഹെഗൽ വന്നു, ലെനിൻ വന്നു, കാൾ മാർക്സ് വന്നു, എല്ലാം ആലോചിക്കാനാണ്, ചിന്തിക്കാനാണ്. മനസ്സിലായില്ല? പ്രത്യയശാസ്ത്രം.